പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. മദർ ആൻഡ് ചൈൽഡ് ഫൗണ്ടേഷനിലെ ജോഷിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അങ്ങനെ ആയിരിക്കാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കുഞ്ഞു കാര്യം നല്ല ഒന്ന് രണ്ട് അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ പങ്കുവയ്ക്കാമെന്ന് കരുതി. ഇതെൻ്റെ ധ്യാനമാണ്, ഇതെൻ്റെ പ്രാർത്ഥനയാണ്, ഇതെൻ്റെ അനുഭവമാണ്. എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവർ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശും വഹിച്ചുകൊണ്ട് എൻ്റെ പിന്നാലെ വരട്ടെ. അവിടെ ഒരു സ്നേഹത്തിൻ്റെ പരിത്യാഗമുണ്ട്, ഒരു കുരിശു ചുമടുമുണ്ട്. സ്നേഹത്തിൻ്റെ പരിത്യാഗം എന്ന് പറയുമ്പോൾ നമ്മളിൽ നമ്മൾ പൂർണ്ണമാകുന്നതാണ് സ്നേഹത്തിൻ്റെ പരിത്യാഗം. പക്ഷേ കുരിശ് ചുമക്കാതെ ആ പരിത്യാഗം അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തത്തുമില്ല. ഞാൻ ഈ ദിവസങ്ങളിൽ ഈ നമ്മൾ നമ്മളെ മറക്കുകയും നമ്മളിലുള്ള ദൈവാംശം വളരുകയും ഉയരുകയും ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മളെന്ന അഭാവം, ഞാനെന്ന ഭാവം, എന്നിലെ ഞാനെന്ന ഭാവം പതുക്കെ പതുക്കെ ഇല്ലാതാവുകയും എന്നിൽ ഉയരുകയും വളരുകയും ചെയ്യേണ്ടുന്ന ദൈവിക ഭാവം അതെങ്ങനെ സാധ്യതമാക്കാമെന്ന് കുഞ്ഞു രണ്ട് അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ വന്നപ്പോൾ എനിക്ക് കൂടുതൽ വെളിവും ബോധവും വന്ന കാര്യം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഏതാണ്ട് പത്ത് പതിനഞ്ച് വർഷം മുൻപ് ഞാൻ നമ്മുടെ മദർ ആൻഡ് ചൈൽഡ് ഫൗണ്ടേഷൻ എന്നൊരു കുഞ്ഞിനെ തിരുവനന്തപുരത്തുള്ള നല്ല ദമ്പതിമാർക്ക് അഡോപ്ഷൻ കൊടുത്തു, ദത്ത് കൊടുത്തു. ആ ഒരു കാര്യം ഞാനിപ്പോഴും ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായ സംതൃപ്തിയുണ്ട്. കാരണം ആ അമ്മ ഒൻപത് പ്രാവശ്യം ഗർഭിണിയായെങ്കിലും ഒൻപത് പ്രാവശ്യവും മിസ്കാരേജായി ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ കഴിയാത്ത നിസ്സഹായതയിൽ അത്രമാത്രം സങ്കടത്തോടും വേദനയോടും ആവലാതിയോടും ഒക്കെ കൂടെയാണ് ആ അമ്മ അപ്പൻ്റെ കൂടെ നമ്മുടെ ഹോമിൽ വന്നതും. പിന്നെ അതിൻ്റെ ലീഗൽ കോംപ്ലിക്കേഷൻസ് എല്ലാം മാറ്റി വളരെ സന്തോഷത്തോടെ അവർക്കിഷ്ടപ്പെട്ട നല്ലൊരു മിടുക്കിയായ പെൺകുഞ്ഞിനെ അവർക്ക് അന്ന് പത്ത് വയസ്സുണ്ട് അവൾക്ക് അഡോപ്ഷൻ കൊടുത്തത്. അവൾ മിടുക്കിയായി, നന്നായിട്ട് പഠിച്ചു. ബി എസ് സി സൈക്കോളജി പഠിച്ചു, എം എസ് സി സൈക്കോളജി പഠിച്ചു. അതിൻ്റെ പ്രോസസ്സിലൊരു പതിനഞ്ച് പതിനാറ് വയസ്സൊക്കെ ആയപ്പം ചെറിയ പ്രശ്നങ്ങളൊക്കെ അവളുടെ വ്യക്തി ജീവിതത്തിലുണ്ടാവുകയൊക്കെ ചെയ്തു. പക്ഷേ ആ പ്രതിസന്ധി ഞങ്ങൾ വളരെ സ്നേഹത്തോടെ കടന്നുപോയി. ആ അപ്പനും അമ്മയും വളരെ പ്രൊഫഷണലായിട്ട്, വളരെ കാര്യഗൗരവത്തോടെ സ്വന്തം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതിനേക്കാൾ പരിചരണവും വാത്സല്യവും സ്നേഹവും ഒക്കെ കൊടുത്ത് മോളെ മിടുമിടുക്കിയാക്കി.
ഒരു മാസം മുമ്പ് ഈ ചേച്ചി എന്നെ വിളിച്ചു, വലിയ സന്തോഷത്തോടെ. എന്നോട് സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയിട്ടാണ് എന്നെ വിളിച്ചത്. മോൾക്ക് ഒരു സ്കോളർഷിപ്പ് കിട്ടി. ഇപ്പോൾ മോള് ജർമ്മനിയിൽ മാസ്റ്റേഴ്സ് ചെയ്യാനായിട്ട്, പി എച്ച് ഡി ചെയ്യാനായിട്ട് ജർമ്മനിയിൽ സൈക്കോളജി പഠിക്കാനായിട്ട് പോയിരിക്കുകയാണ്. ഈ സന്തോഷ വാർത്ത കേട്ടപ്പോൾ എനിക്ക് സന്തോഷം ഉണ്ടായെങ്കിലും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ പരിതാപം. ഓ, എന്നാലും ആ കുഞ്ഞ് ഇത് എന്നോടൊന്ന് പറഞ്ഞില്ലല്ലോ, എന്നാലും ആ കുഞ്ഞ് ഇത് എന്നോടൊന്ന് പറഞ്ഞില്ലല്ലോ. പ്രിയമുള്ളവരെ, ആ നിമിഷം തന്നെ എൻ്റെ കാതുകളിൽ ഞാനൊരു സ്വരം കേൾക്കുകയാണ്, അല്ല, ഇത് നിന്നോട് പറയാൻ പാകത്തിന് നീ അത്ര വലിയ ആളാ. പ്രിയമുള്ളവരെ, എനിക്ക് കാര്യം പെട്ടെന്ന് മനസ്സിലായി. എന്നോട് പറയാത്തതെന്തേ, എന്നോട് പറയാത്തതെന്തേ എന്ന എൻ്റെ ആ ചിന്തയാണ് ഞാൻ. നേരെ മറിച്ച് ചെയ്യേണ്ടുന്നതെല്ലാം ഏറ്റവും മനോഹരമായി ചെയ്തതിന് ശേഷം ഉപകാരമില്ലാത്ത ദാസന്മാരെ പോലെ ദാസന്മാരെ പോലെ നമുക്കങ്ങ് മാറി നിൽക്കാൻ പറ്റിയാൽ യഥാർത്ഥത്തിൽ ആത്മീയ ജീവിതത്തിൻ്റെ ഭംഗിയും സുഖവും നമുക്ക് കൂടുതൽ ആസ്വദിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ഭാരതീയ പാരമ്പര്യത്തിലൊരു വലിയ സത്യമുണ്ട്, നിഷ്കാമകർമ്മം. കാമങ്ങളില്ലാതെ, ആഗ്രഹങ്ങളില്ലാതെ, അഭിലാഷങ്ങളില്ലാതെ നിരന്തരമായി സ്നേഹത്തിൻ്റെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. റിസൾട്ട് എന്തുമാകട്ടെ, പക്ഷേ ചെയ്യുന്ന കാര്യങ്ങളിൽ ചെയ്യുന്ന കാര്യങ്ങൾ ഏറ്റവും വൃത്തിയോടും സന്തോഷത്തോടും സ്നേഹത്തോടും സ്നേഹത്തിൻ്റെ പൂർണ്ണതയിൽ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ആ ചെയ്യുന്ന ആ കർത്തവ്യത്തിന് വലിയ മൂല്യമുണ്ട്. അപ്പോൾ എന്നോടിത് പറയാത്തതെന്തേ എന്ന എൻ്റെ ആ ചിന്ത പെട്ടെന്ന് അങ്ങ് അകന്നു പോവുകയും ഞാൻ അത്ര ഇമ്പോർട്ടൻ്റ് ഒന്നും അല്ല എന്നുള്ളൊരു മനോഭാവം ഞാൻ എന്നിൽ തന്നെ ക്രമീകരിക്കുകയും ചെയ്തപ്പോൾ എനിക്ക് സ്വസ്ഥത വന്നു, സമാധാനം വന്നു. ഇതുപോലെ തന്നെ ഈ അടുത്ത ഇടയിൽ വേറൊരു അനുഭവം ഉണ്ടായി. തീർത്തും നിസ്സഹായപ്പെട്ട ഒരു കുടുംബത്തിൽ നിന്നും അച്ഛനും അമ്മയും ഇല്ലാത്ത ഒരു കുഞ്ഞിനെ വല്യമ്മയാണ് ആ കുഞ്ഞിനെ പരിചരിച്ചുകൊണ്ടിരുന്നത്. ഹൈസ്കൂളും പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ പഠിപ്പിച്ചു. മൂന്ന് വർഷം ജനറൽ നഴ്സിംഗ് പഠിപ്പിച്ചു. അപ്പോൾ ജനറൽ നഴ്സിംഗ് പഠി പഠിക്കുന്ന സമയത്ത് കുറേ ക്ലേശങ്ങളും കഷ്ടങ്ങളും ഒക്കെ ഉണ്ടായി. എന്നാലും കോഴ്സ് പൂർത്തിയാക്കി തിരിച്ചിറങ്ങി ഒരു ആറ് മാസത്തെ ഹോസ്പിറ്റൽ സർവീസൊക്കെ ചെയ്യേണ്ടുന്ന കാര്യം അവൾക്കുണ്ടായിരുന്നതുകൊണ്ട് കോഴ്സ് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും അവളെ മദർ ആൻഡ് ചൈൽഡ് ഫൗണ്ടേഷനിൽ കൊണ്ട് നിർത്തി. ആറ് വർഷം ആറ് മാസം ചെയ്യേണ്ടുന്ന എല്ലാ ഡ്യൂട്ടിയും ചെയ്ത് തീർത്ത് കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് സർട്ടിഫിക്കറ്റും വാങ്ങി സന്തോഷത്തോടെ മോള് തിരിച്ചുപോയി.
എനിക്കും വലിയ ആത്മനിർവൃതി തോന്നി. പക്ഷേ ഒരാറ് മാസം കഴിഞ്ഞപ്പോൾ ഫേസ്ബുക്കിൽ ഞാനൊരു ഫോട്ടോ കാണുകയാണ്. മോളുടെ കല്യാണം കഴിഞ്ഞു. ആദ്യത്തെ ചിന്ത, ഓ എന്നാലും ഇവളിത് എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പോഴും പെട്ടെന്ന് തന്നെ എൻ്റെ മനസ്സിലൊരു ചിന്ത വന്നു, അല്ല നിന്നോടിത് പറയാൻ പാകത്തിന് നീ ഇത്ര വലിയ ആളാണോ? പ്രിയമുള്ളവരെ, നന്ദിയും സ്നേഹവും കടപ്പാടും ഒക്കെ വേണം, നമ്മൾ അർഹിക്കുന്നതുമാണ്. അത് നമുക്ക് കിട്ടിയാൽ സന്തോഷവുമാണ്. കിട്ടിയില്ലെങ്കിലോ നമ്മൾ നമ്മുടെ നന്മ പ്രവൃത്തികൾ നിർത്തുമോ? നിർത്തിയാൽ അതിൻ്റെ അർത്ഥം ഞാൻ വളരുകയും അവൻ കുറയുകയും ചെയ്യും. നേരെ മറിച്ചാണ് വേണ്ടത്, അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. അപ്പോൾ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമ്മെ വളർത്താൻ, നമ്മെ നമ്മളാക്കി തീർക്കാൻ തീർച്ചയായിട്ടും കുറയാനുള്ള ധാരാളം അവസരങ്ങൾ തമ്പുരാൻ നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. ആ ഓരോ അവസരങ്ങളിലും നമ്മൾ വീണു പോകാതെ അത് നമുക്ക് നമ്മളാകാൻ, ഉയരാൻ, വളരാൻ, ദൈവത്തിൻ്റെ മനോഭാവത്തോട് ചേരാൻ തക്കവിധം നമ്മളെ നമ്മളാക്കി തീർക്കുന്ന അവസരങ്ങളാണെന്ന് മനസ്സിലാക്കി എളിമപ്പെടാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും ഈ ലോകത്തിന് മറ്റൊന്നിനും തരാൻ പറ്റാത്ത, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആർക്കും എടുത്തു കളയാൻ കഴിയാത്ത ഒരു സ്വസ്ഥതയും സമാധാനവും സുഖവും സന്തോഷവും ആത്മനിർവൃതിയുമെല്ലാം നമ്മുടെ ഹൃദയത്തിലുണ്ടാവും എന്ന വിചാരം നിങ്ങളുമായിട്ട് പങ്കുവെച്ചുകൊണ്ട് എൻ്റെ ഈ രണ്ട് കുഞ്ഞനുഭവങ്ങളിലൂടെ വീണ്ടും ധ്യാനിക്കാനും പ്രാർത്ഥിക്കാനും മനനം ചെയ്യാനും പഠിക്കാനും വീണ്ടും എൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്താനും സാധിച്ച ആ നല്ല നിമിഷങ്ങളെ ഓർത്ത് തമ്പുരാന് നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലും ഇങ്ങനെ വരുന്ന അവസരങ്ങൾ പൂർണ്ണമായും ഭംഗിയായിട്ടും വിനിയോഗിച്ച് ആത്മീയമായിട്ട് ഉയരാനും വളരാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന വലിയ പ്രാർത്ഥനയോടെ ഒത്തിരി സ്നേഹത്തോടെ നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.